Hello, welcome back. ഇന്ന് ഈ praveen prenav വിഷയത്തിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം വീഡിയോസൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാം എന്ന് കരുതിയിരിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ എന്താണോ പറയേണ്ടത്, എങ്ങനെയാണോ റിയാക്ട് ചെയ്യേണ്ടതെന്ന് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. ലോകം മുഴുവൻ അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും ഒരേ വേയിലാണ് ചിന്തിക്കുന്നത്, ഒരേ രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത് എന്ന് കരുതിയിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളത് ആ ഒരു പാതയിലേക്ക് തിരിച്ചുവിടുന്ന ഒരു സ്വഭാവം എന്തായാലും എനിക്കില്ല. എനിക്ക് പറയാനുള്ളത് തന്നെയാണ് ഞാൻ പറയുക. പക്ഷെ അതിൻ്റെ കൂടെ ഇപ്പോൾ വേറൊരു കാര്യം കൂടെ ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. ഞാൻ ഈ നമ്മുടെ ചർച്ചാ വിഷയമായ we are the ഫ്രോഡ്സിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഒന്നും പറയാറില്ല. കാര്യം അവർ അവരുടെ വീഡിയോസുമായിട്ട് പോകുന്നു, ഞാൻ നോക്കാറേ ഇല്ല. കാര്യം മാക്സിമം അതെങ്ങനെ കാണാതിരിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പം ഇന്ന് രാവിലെ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പം ഡെഫിനറ്റ്ലി സ്വന്തം വീട്ടുകാർക്കിട്ട് താങ് അതിനകത്ത് ഉണ്ടാവും എന്ന് എനിക്ക് നന്നായിട്ടറിയായിരുന്നു. കാര്യം എവിടെ ഒരു പോയിന്റ് വീണ് കിട്ടുന്നോ അവിടെ വീട്ടുകാരെ കരിവാരി തേക്കാനായിട്ട് കച്ച കെട്ടി മെനക്കെട്ടിരിക്കുന്ന ഒരു ഫ്രോഡ് ഫാമിലിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കണ്ടു കേട്ടോ. കണ്ടപ്പം ഇയാൾ കണ്ടപ്പം ഇയാൾ പഴയ പല്ലവി തന്നെ, പണ്ടുണ്ടായതും പഴയതും അതും ഇതും ഒരായിരം തവണ ആവർത്തിച്ച കാര്യങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പിന്നെയും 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 പറയുകയാണ്. ഈ we are the ഫ്രോഡ്സിനെ പറ്റി അറിയാത്തവരാണെങ്കിൽ, അറിയാത്തവർ എൻ്റെ ചാനൽ കാണുന്നുണ്ടാവില്ല. കാര്യം എല്ലാവർക്കും ഈ ചാനൽ തുടങ്ങുമ്പോൾ തൊട്ട് അറിയുന്ന ഒരു വിഷയമാണ്. പണ്ട് അമ്മയും വീട്ടുകാരെയും വിറ്റ് തിന്ന് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കിയവരാണ്. അമ്മയുടെ കണ്ണീര് കാണിച്ച് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കിയവരാണ്. അമ്മ അനുഭവിച്ച ദുരിതങ്ങൾ പറഞ്ഞ് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കിയവരാണ്. അമ്മ ഇവരെ എങ്ങനെ സ്ട്രഗിൾ ചെയ്താണ് വളർത്തിയത് എന്ന് പറഞ്ഞ് അമ്മയെ കൊണ്ടുനിർത്തി കരയിച്ച് അതിൽ നിന്ന് ഒരുപാട് വ്യൂസ് കിട്ടി. ആ പൈസയാണ് ഇയാളിപ്പോൾ ഈ ചെലവിന് കൊടുത്തതിൻ്റെയൊക്കെ കണക്ക് പറയുന്നത്. വീട്ടുകാരെ വിറ്റുണ്ടാക്കിയ ക്യാഷ് തന്നെയാണ് ചെലവിന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇയാൾ കണക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെ ക്യാഷ് ഉണ്ടാക്കിയ ഒരു ഫാമിലിയാണ്. അത് കഴിഞ്ഞ് ടിക്ടോക്ക് വഴി ഒരു ലേഡിയായിട്ട് പരിചയപ്പെട്ടു. കൈയും കാലും കാണിച്ച് ആ ലേഡിയെ വിളിച്ചുകൊണ്ട് ഒളിച്ചോടിപ്പോയി എവിടെയോ താമസിച്ചു. അതിൽ ഇവർ വാ തുറന്നാൽ കള്ളം മാത്രമേ പറയൂ എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. ഒരു ചെറിയ വീടെന്തോ എടുത്ത് താമസിച്ചു. ഇത്രയും ലേഡി വീട്ടുകാർക്കൊന്നും ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഇയാൾ ഇവരെയും വിളിച്ചുകൊണ്ട് പോയൊരു ആ വീടിനെ പറ്റി ആ വീഡിയോസിലൊക്കെ ഇപ്പോൾ കുറേ വീഡിയോസ് മുക്കിയത് കൊണ്ട് തന്നെ എല്ലാം ഒന്നും നിങ്ങൾക്ക് ആര് പോയി നോക്കിയാലും കണ്ടു എന്ന് വരില്ല. അങ്ങനെ ആ വീട്ടിൽ താ ഇവർ ഈ ലേഡിയായിട്ട് ഇയാൾ ഇറങ്ങിപ്പോയ വീട് ഒട്ടും താമസയോഗ്യമായിരുന്നില്ല. പാറ്റയും പഴു പഴുതാരയും പാമ്പും പുഴുവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വീട്. അവിടെ ഇരുന്ന് ഈ ലേഡി ഇരുന്ന് കരയുമായിരുന്നു, കട്ടിലേലൊക്കെ കയറിയിരുന്ന് കരയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവദൂതയെ പോലെയാണ് വീട്ടിലേക്ക് ഇയാളുടെ വീട്ടിലേക്ക് ഇയാളുടെ അമ്മ വിളിക്കുന്നു. അങ്ങനെ സന്തോഷത്തോടെ അത് ഭയങ്കര ഹാപ്പി വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിരുന്ന ആളുകളാണ്. അങ്ങനെ അമ്മ തിരിച്ചു വിളിക്കുന്നു, സന്തോഷത്തോടെ പോകുന്നു. ഇന്ന് പറയുന്നു സാത്താൻ വിളിച്ചിട്ട് പോയെന്ന്. സാത്താൻ്റെ ഇതുകൊണ്ട് എന്താ പിശാശോ ആ വിളിച്ചിട്ട് പോയി, മാലാഹയായിരുന്നു. അതുവരെ ആ വീട് ഭയങ്കര ഡിവൈൻ പവറുള്ള വീടായിരുന്നു. എത്ര കള്ളമാണ്, കള്ളം മാത്രം പറഞ്ഞ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിൻ്റെ എക്സാക്റ്റ് എക്സാമ്പിളാണ് ഈ ലേഡി, ഇവർ രണ്ടും. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പോഴും പറയുന്ന പാല് കൊടുത്ത വിഷയം, ഞാൻ ചിന്തിക്കുകയാണ്, ഈ പാല് കൊടുക്കുന്ന നന്മ പ്രവൃത്തിയാണ്, അതാണ് ഇതാണ് ജീവൻ നിലനിർത്തിയത് ഈ ലേഡിയാണെന്നാണ് പറയുന്നത്. ഒരമ്മയ്ക്ക് ഒന്ന് ഒന്നോ രണ്ടോ തവണ പാലില്ലാതെ വന്നാൽ ഇന്ന് അതിനുള്ള അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് അറിയാവുന്ന, അറിയാൻ പാടില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ന്യൂജനാണോ ഇവർ? അന്ന് തൊട്ടേ പറയുന്നു പാല് കൊടുക്കുന്ന പുണ്യപ്രവൃത്തിയാണ്. ഓക്കെ ആയിക്കോട്ടെ. ആ ദിവസം തൊട്ട് വിളിച്ചു പറയാൻ തുടങ്ങിയതാണ്, കൊച്ചിന് പാല് കൊടുത്തു, കൊച്ചിന് പാല് കൊടുത്തു, കൊച്ചിന് പാല് കൊടുത്തു. ഇത് കേട്ട് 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 എവിടെയൊക്കെ വിളിച്ചു പറയാവോ അവിടെയെല്ലാം വിളിച്ചു പറയാം. ദേ ഇന്നും വിളിച്ചു പറയുന്നു. ആയിരത്തഞ്ഞൂറ് തവണയല്ല വിളിച്ചു പറഞ്ഞേക്കുന്നത്. ആ കൊടുത്തതിൻ്റെ അന്ന് തന്നെ കാറി വന്നിരുന്നിട്ട് പറഞ്ഞു കുഞ്ചൂസ് പാല് കൊടുത്തു, കുഞ്ചൂസ് പാല് കൊടുത്തു. അതിനെയാണ് ഞാൻ അന്ന് വിമർശിച്ചത്, അല്ല പാല് കൊടുത്തതിനെയല്ല ഞാൻ വിമർശിച്ചത്. നമ്മളിപ്പം ഒരാൾക്കൊരു കാര്യം ചെയ്യുക, നല്ല പ്രവൃത്തി ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അത് ഇത് സ്വന്തം വീട്ടിലെ സ്വന്തം പെങ്ങടെ കുട്ടിക്കാ കൊടുത്തതെന്ന് ഓർക്കണം. ഞാനിപ്പോൾ ഏറ്റവും നെഗറ്റീവായിട്ട് കാണുന്ന ഈ പാല് കുടിച്ച ആ കുട്ടിയുണ്ടല്ലോ, ഇവരുടെ ഈ സ്ത്രീയുടെ പാല് കുടിക്കാൻ ഗതികേടുണ്ടായ ആ കുട്ടി എങ്ങനെയെങ്കിലും അതിനുള്ള ആ ഒരു ദോഷം മാറ്റിയെടുക്കാനായിട്ട് വേണ്ട പൂജയോ എന്തെങ്കിലും ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ അപ്പോൾ ഇതിപ്പോൾ പറയാനുണ്ടായ കാരണം എന്നെ മെൻഷൻ ചെയ്തതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ അവരവിടെ ചെയ്തെങ്കിലും മേ ബി ഞാൻ ചിലപ്പോൾ പ്രതികരിക്കില്ല. അതിലെ ചർച്ചകളും ഇയാളുടെ കമൻസും ഒക്കെ അനുസരിച്ചിരിക്കും ബാക്കി എങ്ങനെയാണ് വേണ്ടത് എന്നറിയാൻ. പക്ഷേ ഇന്ന് അതിൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടു, എന്നെ മെൻഷൻ ചെയ്തിട്ട് ഒരു വ്യക്തി വളരെ മാന്യമായിട്ടൊരു സംശയം ചോദിച്ചിട്ടുണ്ട്. ഒരു അബ്ദുൾ ഗഫൂർ ചോദിച്ചിട്ടുണ്ട്. അതിന് ഞാൻ മറുപടി പറയാം. അദ്ദേഹം ചോദിച്ചേക്കുന്നത് ഇങ്ങനെയാണ്, ഒരു സംശയമുണ്ട്, അദ്ദേഹത്തിനൊരു സംശയമുണ്ട് കേട്ടോ. we r in ലവിനെ എപ്പോഴും റിയാക്ട് ചെയ്യുന്ന മിനി സെബാസ്റ്റ്യൻ എന്ന സഹോദരി ഈ വിഷയം റിയാക്ട് ചെയ്യാൻ എടുക്കുമോ എന്ന്. അഥവാ എടുത്താൽ അവർ ഇപ്പോഴും അമ്മയ്ക്കൊപ്പം നിൽക്കുമോ അതോ ഭാര്യയെ സ്നേഹിക്കുന്ന പെൺകൊന്തൻ, അങ്ങനെയാണല്ലോ അറിയുന്നതെന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്, അവരെ പിന്താങ്ങുമോ? അമ്മയ്ക്കൊപ്പം നിൽക്കുമോ അതോ ഭാര്യയെ സ്നേഹിക്കുന്ന പെൺകൊന്തനായ ഹസ്ബൻഡിനെ അനുകൂലിക്കുമോ എന്ന്. എനിക്കൊരു എനിക്ക് എനിക്കപ്പോൾ തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ, ഈ ലോകത്ത് ആർക്കൊരു ഇഷ്യൂ വന്നാലും എന്തിനാണ് ഇവരുമായിട്ട് കണക്ട് ചെയ്യുന്നത്? അത് എല്ലാവർക്കും ഒരേപോലത്തെ ഇഷ്യൂ അല്ല സഹോദര വരുന്നത്. ഇപ്പം റിയലായിട്ട് ഇങ്ങനത്തെ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇവർക്കുണ്ടായത് അട്ടർ ഫേക്കാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവർ പറഞ്ഞതും പ്രവർത്തിച്ചതും എല്ലാം ക്യാഷിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു എന്ന് ഒരുപാട് പേർക്ക് മനസ്സിലായ കാര്യമാണ്. ഇവരെ ആളുകൾ എപ്പോഴാണ് മനസ്സിലാക്കി തുടങ്ങിയതെന്ന് വെച്ചാൽ, ഇവർ നിരന്തരം വീഡിയോ അമ്മയ്ക്കും പെങ്ങൾക്കുമെതിരെ പെങ്ങളുടെ ചെറുപ്പകാലത്തുണ്ടായ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ വിളിച്ചു പറഞ്ഞ്, അതുപോലെ ഉള്ളതും ഇല്ലാത്തതുമായ അവിഹിത കഥകൾ, കല്യാണം കഴിച്ച് വേറൊരു കുടുംബത്തിൽ പോയി ജീവിക്കുന്ന പെങ്ങളെപ്പറ്റി എപ്പിസോഡുകൾ ഓരോ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ചെയ്ത് സ്വന്തം അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മയാണ് എന്ന് പറയുന്ന ഈ അമ്മയ്ക്കെതിരെ കള്ളിയാക്കിയും കൊലപാതകിയാക്കിയും ഈ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ എന്തെങ്കിലും ഒരു ചെറിയ പ്രവൃത്തി അവരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ കള്ളിയാക്കിയും കൊലപാതകിയാക്കിയും ഈ ലോകത്ത് ഏറ്റവും അധികം വൃത്തികെട്ട ഒരു സ്ത്രീയായിട്ട് ക്രൂശിച്ച് നിരന്തരം വീഡിയോ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് പിന്നെ അടുത്ത രണ്ട് മൂന്ന് ചാനലും കൂടെ തുടങ്ങുകയാണ് കേട്ടോ. അതിലെല്ലാം സ്റ്റോറിയായിട്ട് അതുപോലെ മെഗാ സീരിയൽ കണക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ആളുകൾ പ്രതികരിച്ചത്. അല്ലാതെ വെറുതെ അങ്ങോട്ട് ചാടിക്കേറി ഇവരുടെ വിഷമസന്ധി പറഞ്ഞപ്പോൾ അങ്ങനെ ചാടിക്കേറി പ്രതികരിച്ച ഒരാളല്ല ഞാൻ. ഫസ്റ്റ് ഓഫ് ഓൾ അത് മനസ്സിലാക്കുക. പിന്നെ ഈ വിഷയത്തെ പറ്റിയിട്ട് ഞാൻ പ്രതികരിക്കുവോ റിയാക്ട് ചെയ്യുവോ എന്നുള്ളതാണല്ലോ താങ്കളുടെ സംശയം ആയിരുന്നല്ലോ. ഞാൻ ഉറപ്പായിട്ട് റിയാക്ട് ചെയ്യും. കാര്യം ഈ നൂറ് പേര്, ഞാൻ പറയുന്നില്ലേ, നൂറ് പേര് അപ്പുറത്ത് നിന്നിട്ട് ഇതാണ് ശരി എന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റേതായ സ്വന്തമായ ഒരു തീരുമാനമുണ്ട്, ഒരു ധാരണയുണ്ട്. അതിനനുസരിച്ച് റിയാക്ട് ചെയ്യാം. ഒരു വീഡിയോ കണ്ട ഉടനെ അത് എടുത്ത് ചാടി അതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ രീതിയല്ല. അപ്പോൾ we are the ഫ്രോഡിനെ പറ്റിയിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അവരെ അവരെ മറ്റുള്ള ആരുമായിട്ടും ഈ പറയുന്ന ഒരു യൂട്യൂബ് ചാനലുമായിട്ടും അവരെ താരതമ്യപ്പെടുത്തരുത്. അതിനുള്ള യോഗ്യത അവർക്കില്ല. കാര്യം അവരത്രത്തോളം വീട്ടുകാരെ ദ്രോഹിച്ച് മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിയാണ്. ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും അതാണ്, വ്യൂസ് തീരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വീണ് കിട്ടിയപ്പം അടുത്ത വീട്ടുകാരെ എങ്ങനെ എടുത്തിട്ട് അലക്കാം എന്ന് മാത്രം ചിന്തിച്ച് വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. കാര്യം പറഞ്ഞതല്ലാതെ ഒരു വാക്ക് പോലും അവർക്ക് പറയാനില്ല. എന്തനുഭവിച്ചു എന്ത് സഹിച്ചു എന്നുള്ളതിനായിട്ട് ഒരു എക്സ്പ്ലനേഷനും അവർക്ക് തരാനില്ല. പണ്ടെന്തോ ചെയ്തത് പിന്നെയും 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 ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കാണ്, അവരെയാണ് സമ്മതിക്കേണ്ടത്. ഓക്കെ, അതപ്പോൾ അത്രയേ ഉള്ളൂ അതിനെ പറ്റിയിട്ട് എനിക്കിപ്പോൾ പറയാൻ. ഇനി കൂടുതൽ അതിനെ പറ്റിയിട്ട് വിശദീകരണം എല്ലാം വന്നാൽ ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാം. പിന്നെ ആ പിന്നെയുണ്ട്, പിന്നെ താങ്കൾ പറഞ്ഞ എന്താ പെൺകോ ഭാര്യയെ സ്നേഹിക്കുന്ന പെൺകോന്തൻ എന്നുള്ള ഭർത്താവ്, ഞാൻ ഒരിക്കലും അങ്ങനെ മെൻഷൻ ആവശ്യമില്ലാതെ ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ പറയില്ല. കാര്യം ഞാനൊരു ഭാര്യയാണ്, ഭർത്താവിനാൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവളാണ്, സ്നേഹം കിട്ടാൻ ഇഷ്ടമുള്ള കിട്ടുന്നത് ഇഷ്ടമുള്ള ആളാണ്. അതുപോലെ ഞാനൊരു അമ്മയാണ്, എനിക്ക് അമ്മയുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് അമ്മയുണ്ട്, അവർക്കൊക്കെ മക്കളുടെ സ്നേഹം കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. അല്ലാതെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ മാത്രം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢിയല്ല ഞാൻ. അത്രയ്ക്ക് സഹികെട്ട് മാത്രം പ്രതികരിച്ചു പോയ ഒരാളാണ് ഞാൻ ഇവരുടെ ഈ നാടകം കണ്ടിട്ട്. അത്രയേ ഉള്ളൂ താങ്കളോട് ഈ വിഷയത്തിൽ എനിക്ക് പറയാൻ. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും വിമർശനങ്ങളോ കമൻസോ ഒക്കെ ഉണ്ടായാൽ അന്നേരം അതിനെ പറ്റിയിട്ട് അപ്പോൾ സംസാരിക്കാം. ഇനി നമുക്ക് മെയിൻ വിഷയത്തിലേക്ക് വരാം. ഈ praveen prenav, എനിക്കിവരെ പറ്റി അറിയില്ലായിരുന്നു കേട്ടോ. ഈ we r in ലവിനെ പറ്റിയിട്ട് ഇത്ര ശക്തമായിട്ട് ഞാൻ പറയാൻ കാരണം ഞാൻ എ ടു സെഡ് ഇവരുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ആളാണ്. അതുകൊണ്ടാണ് ഇത്ര ശക്തമായിട്ട് പറയാൻ പറ്റിയത്. ഇവർ ചെയ്തതെല്ലാം ഡ്രാമയായിരുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ് പറയാൻ തോന്നിയത്. മനുഷ്യരുടെ മുമ്പിൽ കാണിച്ചതെല്ലാം ഡ്രാമയായിരുന്നു, സ്റ്റിൽ ഇപ്പോഴും ചെയ്യുന്ന ഡ്രാമ തന്നെയാണ്. അങ്ങനെ വിശ്വസിക്കാൻ പറ്റൂ. അപ്പോൾ അന്ന് ഞാൻ ചെയ്തത് നല്ലതാണ്, ഡ്രാമയായിരുന്നു, ഇന്ന് ഞാൻ ചെയ്യുന്നത് റിയലാണ് എന്ന് പറയുന്നതിലൊന്നും യാതൊരു അർത്ഥമില്ല. ഡ്രാമ ചെയ്യുന്നവർ എപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. കാര്യം ശീലം അവർക്ക് അതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഇതിൽ പ്രവീണും പ്രണവും ഞാൻ കുറേ വീഡിയോസ് രണ്ട് ദിവസമായിട്ട് ഈ ഒരു വിഷയം നടക്കുമ്പം നടന്നു കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ വീഡിയോസ് കണ്ടു കേട്ടോ. എന്നിട്ടല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. ഇതിൽ ആദ്യത്തെ വീഡിയോ ഇട്ടപ്പം അവർക്ക് അവരെ അനുകൂലിച്ച് സംസാരിച്ചു. രണ്ടാമത്തെ വീഡിയോ കൊച്ചുവോ ആ പുള്ളിക്കാരനും അമ്മയും അച്ഛനും കൂടെ ചെയ്തപ്പം അവരെ പുകഴ്ത്തി മറ്റുള്ളവരെ താഴ്ത്തി ആളുകൾ കമൻസ് ഇട്ടു, വീഡിയോസ് ചെയ്തു. ഇപ്പോൾ തേർഡ് വീഡിയോ വന്നപ്പം ഇവർ കുറച്ച് എക്സ്പ്ലനേഷനും കുറച്ച് തെളിവുകളും ഒക്കെ വെച്ചപ്പം ഇപ്പം ഇവരെ പുകഴ്ത്തിയും അവരെ ഇകഴ്ത്തിയും സംസാരിക്കുന്നു. എനിക്ക് ഇത്രയും സംഭവങ്ങൾ കണ്ടിട്ടും എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യമുള്ളൂ, ഇവർ കാണിക്കുന്നത് കംപ്ലീറ്റ് ഈ we are in ലവിനെ കണ്ട് പഠിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. ഡ്രാമയായിട്ടേ തോന്നിയുള്ളൂ. കാര്യം ഇവർക്ക് ഗർഭിണിയെ തല്ലിയത് തെറ്റാണ്, അടിച്ചത് തെറ്റാണ്, ദ്രോഹിച്ചത് തെറ്റാണെന്നൊക്കെ എല്ലാവരും പറയുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഇവരെ അടിക്കുന്നതും തല്ലുന്നതും ഉപദ്രവിക്കുന്നതും ചവിട്ടിക്കൂട്ടുന്നതും നിങ്ങൾ കണ്ടോ? അത് അഥവാ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഞാൻ കണ്ടോ? ഇല്ല. തല്ലി എന്നുള്ളതും കണ്ടിട്ടില്ല, തല്ലിയിട്ടില്ല എന്നുള്ളതും കണ്ടിട്ടില്ല. അപ്പോൾ ആരുടെ ഭാഗം എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുക? കേസ് എടുക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഗർഭിണിയെ തല്ലി ചവിട്ടിക്കൂട്ടി അത് ചെയ്തു ഇത് ചെയ്തു എന്നുള്ളത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? ഇവർ തെളിവ് കാണിച്ചത് എന്താണ്? ഇവർ ആ ആക്സി ഒരു ഇൻസിഡൻറ്റ് നടന്നു എന്ന് നടന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമുള്ള ഇയാളുടെ ദേഹത്തുള്ള എന്തോ മുറിവുകൾ കാണിക്കുന്നുണ്ട്. ഈ സ്ത്രീ അവിടെ ഇരുന്ന് വല്ലാണ്ട് കരയുന്നതും കാണിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഒൻപത് മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീക്ക് ഇതേപോലെ ഒരു അറ്റാക്ക് സംഭവിക്കുക, ഇതേപോലെ ഒരു തൊഴിയോ ചവിട്ടോ എന്തെങ്കിലും വയറിനിട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് എന്താ സംഭവിക്കുക? ആ സെക്കൻഡ് നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യാനല്ലേ ശ്രമിക്കുകയുള്ളൂ. ആരാണെങ്കിലും ആർക്കാണെങ്കിലും അത് കണ്ടു നിൽക്കാൻ പറ്റും. ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ കൂടെ ഉണ്ടല്ലോ, അയാൾ അതല്ലേ ചെയ്യൂ. അയാൾ ഉടനെ മുറിയിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് ഇതുപോലെ ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണോ ശ്രമിക്കുക? സ്വാഭാവികമായിട്ട് ന്യായമായ ഒരു സംശയമാണത്. അതും അഥവാ വീഡിയോസ് എടുത്തു വെച്ചതുകൊണ്ട് തെളിവുണ്ട്, അതുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് നിങ്ങൾക്ക് പറയാം. നമ്മൾ ആ നിമിഷം അതൊന്നും അല്ല ചിന്തിക്കുക. ഒൻപത് മാസം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ലേഡിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീഡിയോ ഉണ്ടോ, തെളിവുണ്ടോ, മറ്റുള്ളവരെ ബോധിപ്പിക്കണോ എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. ആ സെക്കൻഡ് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ ശ്രമിക്കുകയുള്ളൂ. ഇനി അഥവാ തെളിവിന് വേണ്ടി വീഡിയോ എടുത്തെങ്കിലും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് വീഡിയോ എടുക്കുമായിരിക്കും. ഇത് അത്രയും ലെങ്തി വീഡിയോ അവരവിടെ ഇരുന്നിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം എന്തോ കഴിഞ്ഞാണ് വാട്ടർ ബ്രേക്ക് ആയി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അന്ന് അത്രയും ചവിട്ടും ഇടിയും ഒക്കെ കൊണ്ട സ്ത്രീക്ക് അതിൻ്റെ ആഘാതം ഉണ്ടാകുന്നത് നാല് ദിവസം കഴിഞ്ഞിട്ടാണോ? അതോ അവരിതുവരെയും പറഞ്ഞിട്ടില്ല വാട്ടർ ബ്രേക്ക് ഉണ്ടായത് ഈ കാരണം കൊണ്ടാണെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം കമൻസിൽ ആളുകൾ ഇങ്ങനെ സംശയം പറയുന്നുണ്ട്, മേ ബി അടുത്തവരത് തന്നെ പറയാം അതുകൊണ്ടാണ് എന്ന് പറയാം. പിന്നെ അടുത്ത സംശയം, ഇത് ഇത്രയും ഇടിയും ചതയും തൊഴിയും ഒക്കെ കൊണ്ട് ഒരു ഗർഭിണിയെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പം അവരെ നോക്കുന്ന ഡോക്ടർ എന്തായാലും പെട്ടെന്ന് തന്നെ കേസ് കൊടുക്കും. കാര്യം അവർക്ക് അയാളെ ബാധിക്കുന്ന കാര്യമാണല്ലേ. അല്ലെങ്കിൽ ഇവർ വേണ്ടാന്ന് പറഞ്ഞാലും അയാൾക്ക് കേസ് കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. കാര്യം ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്ന് ഇത് ഡൊമസ്റ്റിക് വയലൻസ് ആണ്. അത് അയാളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ അയാൾ എന്തായാലും കേസ് കൊടുക്കും, പോലീസിനെ വിളിക്കും. ഒന്നും ഉണ്ടായിട്ടില്ല. ഡോക്ടറുടെ ഒരു പ്രതികരണമോ റിയാക്ഷനോ ഒന്നും ഇവിടെ ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനൊരു ഇൻസിഡൻറ്റ് നടന്നു എന്നുള്ളതിന് അതുകൊണ്ട് തന്നെ വേറൊരു തെളിവുമില്ല. ഇവർ കരയുന്നതും പറയുന്നതും നാടകം കാണിക്കുന്നതും മാത്രമേ ഉള്ളൂ. പിന്നെ ഇയാളുടെ ശരീരത്തിൽ ഒന്ന് രണ്ട് ചതവോ മുറിവോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് നോർമലി ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അപ്പോൾ കിട്ടിയതായിരിക്കാം. ഇതിനിടയ്ക്ക് ഈ സ്ത്രീ പോയി പിടിച്ച് ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും മനഃപൂർവ്വം അവർ ഒരമ്മയും, പ്രത്യേകിച്ച് അവരെത്ര സ്നേഹത്തോടെ ഡ്രാമയായിരിക്കാം, നമ്മുടെ മുമ്പിൽ കാണിച്ചത് അങ്ങനെയാണ്. മനുഷ്യനായ ഒരു വ്യക്തിയും ഒൻപത് മാസം നല്ല ഇതുപോലെ ഗർഭിണിയായ ഒരു സ്ത്രീയെ ഒരിക്കലും ഇങ്ങനെ ഉപദ്രവിക്കില്ല. നിങ്ങൾ പറയുന്ന പോലെ ചവിട്ടിക്കൂട്ടി വയറ്റി തൊഴിച്ചു ഇങ്ങനെ ആരും ചെയ്യില്ല. ചെയ്തെന്ന് വെറുതെ പറയാനായിട്ട് ഒരുപാട് എളുപ്പമാണ്. അതുകൊണ്ട് ചെയ്തു എന്നുള്ളതിനും തെളിവില്ല, ചെയ്തില്ല എന്നുള്ളതിനും തെളിവില്ല. അപ്പൊ ഈ തെളിവില്ലാതെ വന്ന് വിളിച്ചു പറയുന്നതിനെയാണ് ഞാൻ എതിർക്കുന്നത്. തെളിവ് തന്ന തെളിവ് എനിക്ക് വിശ്വാസയോഗ്യമല്ല. കാര്യം എല്ലാം കഴിഞ്ഞിട്ട് മുറി വന്നിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് കുറേ വീഡിയോ ചെയ്യുക, ആ ആ സെക്കൻഡിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറൊക്കെ ഇതിനെതിരെ ആക്ഷൻ എടുത്തു എന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അല്ലാതെ ഇതിനെ എങ്ങനെയാണ് വിശ്വസിക്കുക? നിങ്ങൾ ഇവരുടെ വീഡിയോസ് പോയി നോക്കൂ. അതിന് തൊട്ട് മുമ്പുള്ള ഈ പ്രഗ്നൻ്റ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പം ഏഴാം മാസത്തിൽ വീട്ടിൽ പോകുമ്പോൾ അമ്മായി അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, വീട്ടുകാരുടെ ആ സ്നേഹവും ബോണ്ടിങ്ങും ഒക്കെ നിങ്ങൾ നോക്കൂ. അപ്പോൾ ഒരു കംപ്ലീറ്റ് ആക്ടറല്ലേ ഈ ലേഡി? ഇവരതൊക്കെ അഭിനയമായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പം പറയുന്നു അമ്മയും അച്ഛനും അനിയനും ആക്ടേഴ്സാണ്, അഭിനയിക്കുന്നതാണ്. അപ്പം അതിലും വലിയ ഏറ്റവും വലിയ അഭിനേത്രിയല്ലേ ഈ ലേഡി? അവരവിടെ എത്ര ഹാപ്പി ആയിട്ടാണ് അഭിനയിച്ച് നിൽക്കുന്നത്. അവർക്ക് എങ്ങനെ അത് സാധിക്കുന്നു? ഇതുപോലെ ആഘാതങ്ങൾ, ഇതുപോലെ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു വീട്ടിൽ അങ്ങനെ അഭിനയിച്ച് നിൽക്കാൻ അവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ കാണിച്ചതും അഭിനയം തന്നെയല്ലേ? ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജനങ്ങളെ കാണിക്കുന്നതും അഭിനയം തന്നെയല്ലേ? എങ്ങനെയാണ് ഇവരുടെ ആക്ടിങ് അല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? ഇതിന് തൊട്ട് മുമ്പ് വരെ എല്ലാ കാര്യങ്ങളും ചടങ്ങുകളും, കൊച്ചിന് തൊട്ടിൽ മേടിക്കുന്നു, മരുമകൾക്ക് ഉമ്മ കൊടുക്കുന്നു, മരുമകൾ അങ്ങോട്ട് ഉമ്മ കൊടുക്കുന്നു, അത്രത്തോളം ബോണ്ടായിട്ട് സ്നേഹമായിട്ട് നമ്മുടെ മുമ്പിൽ ഒരു മെഗാ സീരിയൽ പോലെ കാണിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ ആക്ടിങ് ആണെങ്കിൽ ഇപ്പൊ കാണിക്കുന്നതും ആക്ടിങ് തന്നെയാണ്. എങ്ങനെ നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയും? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന മണ്ടന്മാരായ കുറേ വ്യൂസാണ് പറ്റിക്കപ്പെടുന്നത്. അത് ഈ വി ആർ എൻ ഫ്രോഡിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അവരെ ഇപ്പോഴും ഇപ്പോഴും കാണിക്കുന്ന ഫുൾ ഡ്രാമ തന്നെയാണ്. ഇപ്പോഴവിടുത്തെ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു, അച്ഛനെ പൊക്കിക്കൊണ്ട് നടക്കുന്നു. തോമാച്ചൻ ഔസേപ്പച്ചൻ എന്നും പറഞ്ഞ് രണ്ട് മക്കളെ വളർത്തുന്നുണ്ട്. ആ മക്കൾ ഭയങ്കര ആ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്, ഔസേപ്പച്ചനും തോമാച്ചനും വേണ്ടിയിട്ട്. എന്നാൽ ഇവർ ഇവരുടെ അച്ഛനും അമ്മയും ഇവരെ വളർത്തിയത് മുഴുവൻ കള്ളത്തരം കാണിച്ചിട്ടാണ് കേട്ടോ. അവരാണ് യഥാർത്ഥത്തിൽ മക്കളെ വളർത്തുന്നത് എന്നാണ് പറയുന്നത്. ഈ പറയുന്നത് പോലെ ഈ ഫാമിലി എത്ര സ്നേഹത്തോടെ നടക്കുന്നതായിട്ടാണ്, സ്നേഹത്തോടെ ജീവിക്കുന്നതായിട്ടാണ് നമ്മളെയൊക്കെ കാണിച്ചത്. എന്നിട്ടിപ്പോൾ പെട്ടെന്നൊരു ദിവസം പറയുകയാണ് ഇങ്ങനല്ലായിരുന്നു, ഇതല്ലായിരുന്നു സത്യം, അതായിരുന്നു കാര്യം. പണം ഒരുപാട് വന്നു കഴിയുമ്പം യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടാൻ തുടങ്ങി. ഇപ്പം ഇതെനിക്ക് സ്വന്തമാക്കണം, എനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ആ ഒരു ത്വര വന്നു. അപ്പോൾ ഇവർ ചാടിപ്പോയപ്പോഴിപ്പോൾ വേറെ ഫാമിലി വന്നു, വേറെ പെണ്ണ് കയറി വന്നു, അവർക്കൊരു കുട്ടിയായി, അവർക്കൊരു കുടുംബമായി. അപ്പം ഇവർക്ക് പറ്റില്ല, ഒരുമിച്ച് പറ്റില്ല. അപ്പോൾ ഈ ഒരു സംഭവം ആർക്കെങ്കിലും ഒരാൾക്ക് കൈ ഒരാൾക്ക് കൈയടക്കണം, ഒരാളുടെ കയ്യിലാവണം. കാരണം ഇത്രയും വ്യൂസ് ഉള്ള ഒരു ചാനലെന്ന് പറഞ്ഞാൽ അത് വലിയൊരു അസറ്റ് തന്നെയാണ്. മാസം മാസം നല്ലൊരു തുക വരുമാനം ഉണ്ടാക്കുന്നതാണ്. അത് കൈവശമാക്കേണ്ടതിനെ ചൊല്ലിയായിരിക്കാം മേ ബി ഇവർക്ക് പ്രശ്നമുണ്ടായത്. അത് രണ്ട് സൈഡിൽ നിന്നും പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇതാദ്യം പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനൊരു ഇവരുടെ കുടുംബ പ്രശ്നം പബ്ലിക്കാക്കിയത് ഈ പ്രവീൺ തന്നെയാണ്.
കാറിലിരുന്നിട്ട് എനിക്ക് സ്വന്തമായി അഡ്രസ്സ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ടൊരു ഒരു ഇതിട്ട് കൊടുത്തത് പ്രവീണാണ്. അപ്പം മറ്റുള്ളവർക്ക് നേരെ അറ്റാക്ക് ചെയ്തോളും. ഇപ്പം ഇനിയുള്ള വ്യൂസ് മുഴുവൻ ആ അനിയൻ വേറൊരു ചാനൽ എന്തോ തുടങ്ങിയിട്ടുണ്ടല്ലോ, അവനെ അറ്റാക്ക് ചെയ്തിട്ട് ഇനിയുള്ള വ്യൂസ് മുഴുവൻ ഇങ്ങോട്ട് പോന്നോളും എന്ന് ചിന്തിച്ചു. അടുത്ത ദിവസം തന്നെ അനിയനും അമ്മയും അച്ഛനും കൂടെ വേറെ വേറെ വീഡിയോ ചെയ്തു. അപ്പോൾ അത് ഇവരെ തള്ളിയിട്ട് അങ്ങോട്ട് വ്യൂസ് പോയി. അപ്പോൾ തൊട്ടടുത്ത ദിവസം ഇവരിങ്ങോട്ട് വീഡിയോ ചെയ്തു, ഇതാണ് തെളിവെന്ന് പറഞ്ഞു. ആ തെളിവ് കാണിക്കുന്നുണ്ട്, വോയിസ് കേൾപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ആ വോയിസിൽ ഇവരുടെ ഭാഗത്തു നിന്ന് ഇവർ അവർ ഷൗട്ട് ചെയ്യുന്നത് മാത്രമാണ് കേൾപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാനൊരു വോയിസ് റെക്കോർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗം ന്യായീകരിച്ചിട്ട് മാത്രമേ വോയിസ് എടുക്കത്തുള്ളൂ, ആ വീഡിയോ എടുക്കത്തുള്ളൂ. ഞാനപ്പോൾ സൈലൻ്റ് ആയിട്ട് നിൽക്കും, അവർ പറയുന്ന മാത്രം കേൾപ്പിക്കും. അവരെടുക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. അപ്പം അതിലെങ്ങനെയാണ് അതിൻ്റെ മുൻപും പിൻപും കേൾക്കുന്നില്ല, കേൾപ്പിക്കുന്നില്ല. ഇതിൽ അവരുടെ അമ്മ പറയുന്നുണ്ട്, ഇവളത്ര നല്ല ആളൊന്നുമല്ല, ഇവളത് അമ്മാതിരി പ്രവൃത്തിയൊന്നും അല്ലല്ലോ ഇവളിവിടെ ചെയ്തു കൂട്ടിയത് എന്ന് പറയുന്നുണ്ട്. ഇത് ചെയ്തു കൂട്ടിയത് എന്താണെന്ന് പറയുന്നില്ല, അവിടെ ഉണ്ടായ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ഇപ്പം ആളുകൾ ഒറ്റ ഇതിന് പറയുന്നത് എന്താണ്, എന്ത് തന്നെയാണെങ്കിലും ഈ ഗർഭിണിയെ ചവിട്ടിക്കൂട്ടിയത് ശരിയായില്ല, അടിച്ചത് ശരിയായില്ല. അത് സത്യമാണ്, അത് ഏറ്റവും വലിയൊരു തെറ്റാണ് അങ്ങനെ ചെയ്തെങ്കിൽ. അങ്ങനെ ചെയ്തു എന്നുള്ളതിന് നമ്മുടെ ആരുടെയും കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ഇവർ പറയുന്ന അന്ന് ഇങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനും ഇന്ന് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനും മാത്രം മണ്ടന്മാരാണോ ഈ ജനങ്ങൾ? ഈ വോയിസ് റെക്കോർഡ്സ് ഉണ്ടെന്ന് പറയുന്നു, we are the frauds പറയുന്നുണ്ട് വോയിസ് റെക്കോർഡ്സ് ഞങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അവരെടുത്തു വെച്ച വോയിസ് റെക്കോർഡ്സ് എന്താ? സ്വന്തം കുടുംബത്തിലേക്ക് സ്വന്തം നാത്തൂനെ ഈ ലേഡിയും സ്നേഹത്തോടെ വിളിക്കുന്നു. ആ കുട്ടി പ്രസവിച്ച് കിടക്കുമ്പോൾ സ്നേഹത്തോടെ വിളിക്കുന്നു. സ്നേഹത്തോടെ വിളിച്ച് സംസാരിക്കുമ്പോൾ ആ കുട്ടി അതിൻ്റെ ആത്മാർത്ഥതയ്ക്കുള്ളത് തുറന്നു പറയുന്നു. കുട്ടി പാല് കുടിക്കുന്നില്ല, ഇങ്ങനെ അയൽവക്കത്തെ ആരോ കയറി വന്നപ്പം എന്തോ പറഞ്ഞു, അതിനുശേഷം പാല് കുടിക്കുന്നില്ല. നമ്മൾ നോർമലി വീട്ടിൽ സംസാരിക്കുന്ന കാര്യമല്ലേ? അതൊക്കെയാണ് ഈ സ്ത്രീ വോയിസ് റെക്കോർഡ് എടുത്തിട്ട് അയൽവക്കക്കാർ കേൾക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, അയൽവക്കത്ത് ഇന്നയാൾ വന്നപ്പോൾ കുട്ടി പാല് കുടിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇവരൊക്കെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ കൊള്ളാവോ? ഒരു ചെറിയ കാര്യം വരെ വീട്ടിൽ ബെഡ്റൂമിൽ സംസാരിക്കുന്നവരെയും അല്ലെങ്കിൽ അവർ രഹസ്യമായിട്ട് പറയുന്ന കാര്യം വരെയാണ് എടുത്ത് പുറത്താക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് ഇവരുടെ ജീവിതത്തെ ബാധിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെയുള്ള വോയിസ് റെക്കോർഡ്സ് ഒക്കെയാണ് അവിടെ കാണിക്കുന്നത്. അതൊക്കെ ഇവരുടെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു ഇൻസിഡൻറ്റ്, ആ ഒരു കൂട്ടരുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ വരുന്ന കേസിലൊക്കെ നമുക്ക് ജെന്യുവൻ ആയിട്ടുള്ള കേസുകളുണ്ട് കേട്ടോ. അമ്മായിയമ്മയും അമ്മായിയമ്മയും അമ്മായിയച്ഛനും ഒക്കെ ആക്രമിക്കുന്ന കേസുകളുണ്ട്, മരുമക്കൾ അങ്ങോട്ട് ആക്രമിക്കുന്ന കേസുണ്ട്. പിന്നെ എനിക്ക് ഇവരുടെ ഈ പ്രവീൺ ഈ സംഭവത്തിലും മറ്റേ സംഭവത്തിലും അത് തന്നെയാണ് ഉള്ളൊരു സംശയം ഇതാണ്, ഇവർ ഇത്ര അധികം പീഡിപ്പിക്കപ്പെട്ടിട്ട് ഈ ലേഡിയുടെ വീട്ടുകാരറിഞ്ഞില്ലേ? അവർ മകളെ അങ്ങോട്ട് വിളിച്ചില്ലേ? ഈക്വാലിറ്റി ആണല്ലോ, എല്ലാം ഈക്വൽ ആണല്ലോ, എനിക്കാരുമില്ല നിനക്കാരുമില്ല എന്ന് പറയുന്നത് എന്തിനാണ്? ഒരു വീട്ടുകാരല്ലേ എതിർത്തുള്ളൂ? സ്വന്തം ഈ വീട്ടിൽ ഈ ലേഡിയുടെ വീട്ടിലേക്ക് പോയിക്കൂടെ അവർക്ക്? എന്തുകൊണ്ടാണ് അവർ സ്വന്തം മോൾ ഇത്ര പീഡനം അനുഭവിച്ചിട്ടും അവരെ കൊണ്ടുപോകാത്തത്? എന്തായാലും ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഒമ്പതാം മാസം ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് എത്ര തവണ വിളിക്കൂല്ലേ? മക്കളുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കാനായിട്ട് എത്ര തവണ വിളിക്കും? എന്തുകൊണ്ടാണ് അവരൊന്നും അറിയാതിരുന്നത്? പിന്നെയും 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 ഇത് ഇതെന്തിന് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇത് വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട്, ഇതൊരു സംഭവം ആക്കാൻ വേണ്ടിയിട്ട്. സെപ്പറേറ്റ് ആകുന്ന രണ്ട് ചാനലിലും വ്യൂസ് കിട്ടുക.
അത്ര മാത്രമേ ഉള്ളൂ വിഷയം. ഇങ്ങനെ ഒരു ഓളമുണ്ടാക്കി രണ്ട് ചാനലും ജനങ്ങളിലേക്ക് എത്തിച്ച് രണ്ട് നല്ല റീച്ചായിട്ട് രണ്ട് നല്ല രീതിയിൽ ക്യാഷ് സമ്പാദിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ ഉദ്ദേശം. ഇത് കണ്ടിരിക്കുന്ന ജനങ്ങളാണ് വിഡ്ഢികൾ. ഇതിനെ റിയാക്ട് ചെയ്യുന്നവർ പിന്നെ പോട്ടെ, അവരും ക്യാഷിന് വേണ്ടിയിട്ടാന്ന് വെക്കാം. പക്ഷേ ഇതിൽ ആത്മാർത്ഥമായിട്ട് കമൻ്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇവരെ സ്നേഹിച്ചിട്ടും ഇവരുടെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെട്ടിട്ടും. അവരൊക്കെ ശരിക്കും ഈ ഫാമിലി, പ്രത്യേകിച്ച് എസ്പെഷ്യലി ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകളെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ചിലതൊക്കെയുണ്ട് ജെന്യുവനായിട്ട്, എല്ലാം കാണിക്കുന്ന ഡ്രാമയാണ്. അത് ഡ്രാമയാണെന്ന് മനസ്സിലാക്കി ഇതിൻ്റെ റിയാലിറ്റി പുറത്ത് വരും. അപ്പം നമ്മളിതൊക്കെ അംഗീകരിക്കണം, ഇതൊന്നും അല്ല സത്യം എന്ന രീതിയിൽ വേണമെങ്കിൽ കാണാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവർ ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിരുന്ന് കാണിക്കുന്നത് ഒന്നും സത്യമല്ല. ഇപ്പം മനസ്സിലായില്ലേ എല്ലാം ഫേക്കാണെന്നുള്ളത്. ഈ കാണിക്കുന്ന ഈ ഇനിയിപ്പോൾ പറയും ഒരു ലേഡിയെ ഇങ്ങനെ തല്ലിച്ചതച്ചിട്ട്, ഗർഭിണിയെ തല്ലിച്ചതച്ചിട്ട് നിങ്ങൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. ഞാൻ കണ്ടിട്ടില്ല അവരെ തല്ലിച്ചതച്ചത്. ഒരാളും ഒരു ഇത്തിരി ഒരു ഒരു പേഴ്സൻറ്റേജ് മന മന മനസ്സിൽ നന്മയുള്ള ഒരാൾ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ അത് തന്നെയല്ല, ഇത്രയും ആഘാതമേറ്റ ഒരു ലേഡി ഒരു മണിക്കൂർ വീഡിയോ ചെയ്യാനായിട്ട് അവിടെ ഇരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വന്തം ഹസ്ബൻഡ് കൊണ്ടുപോയില്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ കുഞ്ഞിന് വേണ്ടിയിട്ട്, കുഞ്ഞിനെ അവർക്ക് ഒരു കരുതലുണ്ടെങ്കിൽ അവർ ഒരു ഓട്ടോ വിളിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ വീട്ടുകാരെ വിളിച്ചിട്ടാണെങ്കിലും ഹോസ്പിറ്റലിൽ പോകാൻ നോക്കും. അത്ര ആഘാതം അവർക്ക് കിട്ടിയെങ്കിൽ. അപ്പം അവരുടെ കുഞ്ഞിനോട് അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? അവർക്കൊരു കടപ്പാടും ഇല്ലേ? ഒരു മണിക്കൂർ വീഡിയോ ചെയ്യാനായിട്ട് ഇരുന്ന് കൊടുക്കുകയാണോ ചെയ്യുന്നത് അവർ ഇത്രയും ആഘാതം അവർ ഏറ്റുവാങ്ങിയിട്ട്? എനിക്ക് അത്രയും ഫേക്കായിട്ട് തന്നെ അത് തോന്നിയുള്ളൂ. ഇനി എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി കാണാം. എനിക്ക് അത്രയും ഫേക്കായിട്ട് തന്നെ അതുകൊണ്ട് അത് തോന്നുന്നുള്ളൂ. രണ്ട് കൂട്ടരും നാടകം കളിക്കുകയാണെന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ we are in ഫ്രോഡ്സിൽ ഈ ഇദ്ദേഹം ഇട്ട കമൻറ്റിൻ്റെ താഴെ അപ്പൂച്ചൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അവർ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന എന്തോ അമ്മമാരുടെ അമ്മായിയമ്മമാർക്ക് സൈഡ് പിടിക്കുന്ന സ്ത്രീയാണ് ഇപ്പം വരും എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ടുണ്ട്. എടോ, എല്ലാവർക്കും ആളുകൾ വേണ്ടേ? ഈ ഒരു കാറ്റഗറിയെ മാത്രം സപ്പോർട്ട് ചെയ്ത് താങ്ങി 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 ആൾ നിന്നാൽ മതിയോ? പിന്നെ ഒരു സൈഡിലും താങ്ങി സപ്പോർട്ട് ചെയ്തല്ല ഞാൻ എപ്പോഴും സംസാരിക്കാറ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അത് ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജും എപ്പോഴും ശരിയാകാറുണ്ട്. എത്രയൊക്കെ ആളുകൾ എവിടെ ഇരുന്ന് കല്ലെറിഞ്ഞാലും ഫൈനലി പറയാറുണ്ട് താങ്കൾ പറഞ്ഞത് ശരിയായിരുന്നു എന്ന്. എൻ്റെ റിയൽ ലൈഫിൽ അങ്ങനത്തെ എനിക്ക് ഒരു പെർസെൻറ്റേജ് പോലും, ഇപ്പം നയൻറ്റി നയൻ എന്ന് പറയണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റേജും എന്നോട് അങ്ങനെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരുപാട് നീ പറയുന്നതല്ല ശരി, ഇങ്ങനെയല്ല അങ്ങനെയാന്ന് തിരുത്തുന്ന ആളുകൾ ലാസ്റ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട് താങ്കൾ പറഞ്ഞതാണ് ശരി എന്നുള്ളത്. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവാം, നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവാം. ഇപ്പം എന്താ അപ്പം എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ നമ്മുടെ കാര്യം നോക്കി പോവുക അല്ലേ? ഈ സ്വന്തം ഇതുപോലെ പോറ്റി വളർത്തിയ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ തോമാച്ചൻ ഔസേപ്പച്ചൻ എന്നും പറഞ്ഞുകൊണ്ട് പോറ്റി രണ്ടെണ്ണത്തിന് രണ്ട് തോളയിൽ വെച്ച് വളർത്തുന്നുണ്ട്. ഇതുപോലെ ഇത്രയും സൗകര്യങ്ങളില്ലാത്ത സമയത്ത് ഇതിലുപരി സ്നേഹിച്ച് വളർത്തിയ പേരൻസിനെ ഒരു പരിധി കൂടുതൽ സൊസൈറ്റിയിൽ മറ്റുള്ളവർക്ക് വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ, അത് ഉപയോഗിച്ച് ജീവിക്കുമ്പം, അത് അതും വെച്ചുകൊണ്ട് സമ്പാദിക്കുമ്പം പറഞ്ഞു പോകുന്നതാണ്. കാര്യം എല്ലാവരും മനുഷ്യജീവികളാണ്. ഈ മരുമക്കൾ മാത്രമല്ല മനുഷ്യരായിട്ടുള്ളത്, അമ്മായിമ്മമാരും അവരും ലേഡീസാണ്, അമ്മായിയച്ഛന്മാരും അവരും മനുഷ്യരാണ്, വീട്ടിലുള്ള ബാക്കി കുടുംബാംഗങ്ങളും മനുഷ്യരാണ്. എല്ലാവർക്കും ഒരുപോലെ നീതി വേണ്ടത്. അല്ലാതെ മരുമക്കളാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് സ്പെഷ്യലായിട്ട് രണ്ട് കൊമ്പും ഒരു വാലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാനായിട്ട്. ഇപ്പോൾ ഇനി ബാക്കി ഇതിൻ്റെ ബാക്കി എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യാം. എൻ്റെ എൻ്റെ ശരിയെന്ന് എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.